കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് മൂന്നാറിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ചും വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായും കോളേജിൽ വൈൽഡ് ലൈഫ് ഫോട്ടോ എക്സിബിഷൻ സംഘടിപ്പിച്ചു കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായ അംജിത് ഗോപു എന്നിവർ പകർത്തിയ ചിത്രങ്ങളാണ് എക്സിബിഷനിൽ പ്രദർശിപ്പിച്ചത് പരിപാടിയുടെ ഉദ്ഘാടനം മൂന്നാർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ എസ് ബിജു നിർവഹിച്ചു രണ്ട് ദിവസങ്ങളിലായാണ് മൂന്നാർ എഞ്ചിനീയറിംഗ് കോളേജിൽ വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചത് കോളേജിന്റെ ഇരുപത്തഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളായ പി അംജിത്ത് ഗോപു കൃഷ്ണൻ എന്നിവർ പകർത്തിയ ചിത്രങ്ങളാണ് പ്രദർശിപ്പിച്ചത് നേച്ചറിനെ ഇഷ്ടമാണ് വൈൽഡ് ലൈഫ് ഇഷ്ടമാണ് നമുക്ക് പ്രഷർ ലൈഫിൽ നിന്ന് നിന്ന് ഒരു ഓഫ് മൈൻഡ് ഈ കിട്ടുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ കൂടുതലും നേച്ചറിലോട്ട് ഇൻവോൾവ് ചെയ്യാൻ വേണ്ടിട്ട് തുടങ്ങിയ യാത്രകളിൽ നിന്നും പിന്നെ ക്യാമറയിലോട്ട് ഷിഫ്റ്റ് ചെയ്യുകയും പിന്നെ ആനിമൽസിനെയും ബേർഡ് ഫോക്കസ് ചെയ്ത് അങ്ങനെ ഒരു ജേണി അങ്ങനെ ട്രാൻസക്ഷൻ ആയിരുന്നു എൻ്റെ ആ ഒരു വൈൽഡ് ലൈഫ് ഫോട്ടോഗ്രാഫിയിലോട്ടുള്ള ഒരു ജേണിന്ന് പറയുന്നത് പരിപാടിയുടെ ഉദ്ഘാടനം മൂന്നാർ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ബിജു എസ് നിർവഹിച്ചു അവര് അവരുടെ സഹകലാപത്തിനു വേണ്ടി അല്ലെങ്കിൽ ഫോട്ടോ നടത്തി അവര് കത്തിച്ച എന്നിരുന്നാലും എന്റെ സർവീസ് അല്ലെങ്കിൽ ഈ ഫോട്ടോഗ്രാഫർമാരെ പറ്റി അത്ര ഈ പല ഫോട്ടോഗ്രാഫർമാരെയും പരിചയപ്പെട്ട് കഴിക്കുമ്പോഴും എന്റെ ആഭിപ്രായത്തിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ജോയ്ജു എം ഐസക് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷനായി ചടങ്ങിൽ ഡോക്ടർ സൗമ്യ എസ് അമൽ തുക്കു എന്നിവർ സംസാരിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി ഇനി ലോ പ്രൈസിൽ ഓണം ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷൻസ് കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്